Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് വന്നിട്ടുള്ള ആക്ടിവിറ്റി യോജിപ്പിക്കാമെന്നാണ്. താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ഒരു ബോക്സിൽ ഒരു ബോർഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങളും കൃത്യമായി വായിച്ചു നോക്കി മനസ്സിലാക്കി ഓരോ ചോദ്യത്തിനും യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ഭാഗത്തേക്ക് എടുത്ത് എഴുതുക. ഇങ്ങനെ പരീക്ഷയ്ക്ക് ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം, ചോദ്യങ്ങൾ നോക്കുന്നതിൻ്റെ മുമ്പ് നമുക്ക് ഉത്തരങ്ങളൊന്ന് വായിച്ചു നോക്കാം അല്ലേ. ദ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ ഇദ്രീസ് അലൈഹിസ്സലാം, പിന്നെ ആദം അലൈഹിസ്സലാം, പിന്നെ ഷീസ് അലൈഹിസ്സലാം, പിന്നെ ലോകം നശിക്കും. ഇങ്ങനെയൊക്കെയാണ് പിന്നെ ഉത്തരങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് ഓരോ ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ദ ആദ്യത്തെ നബി. ആദ്യത്തെ നബി ഏതാ? ആദ്യത്തെ നബി ആദം അലൈഹിസ്സലാം. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ എൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ ആദം അലൈഹിസ്സലാം എന്നെഴുതാം, ആദം അലൈഹിസ്സലാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അവസാനത്തെ നബി. അവസാനത്തെ നബി ആരാ? അത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയാണല്ലോ. അവസാനത്തെ നബി, നമ്മുടെ നബി അവസാനത്തെ നബിയാണ്. അപ്പോൾ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവസാനത്തെ നബി എന്നുള്ളിടത്ത് നമ്മുടെ നബിയുടെ പേര് എഴുതാം. മൂന്നാമതായിട്ട് അൻപത് ഏടുകൾ നൽകപ്പെട്ടത്. അൻപത് ഏടുകൾ നൽകപ്പെട്ടത് ഏത് നബിക്കാണ്? ഇതാണ് അതിൻ്റെ ഉത്തരം, ഷീസ് അലൈഹിസ്സലാമിനാണ്. അപ്പോൾ ഷീസ് അലൈഹിസ്സലാം എന്നെഴുതാം. അൻപത് ഏടുകൾ ഷീസ് അലൈഹിസ്സലാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മുപ്പത് ഏടുകൾ നൽകപ്പെട്ടത്. മുപ്പത് ഏടുകൾ നൽകപ്പെട്ട നബി ഏതാ? അത് ഇതാ അവിടെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ, ഇദ്രീസ് അലൈഹിസ്സലാം എന്നാണ്. ഇദ്രീസ് അലൈഹിസ്സലാം. ഓരോ നബിമാർക്കും നൽകപ്പെട്ട ഏടുകളുടെ എണ്ണം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, അത് മനസ്സിലുണ്ടായിക്കോട്ടെ. അതുപോലെ തന്നെ നാല് കിതാബുകൾ ഇറക്കപ്പെട്ടിട്ടുണ്ട്, അത് ഏത് നബിമാർക്കാണ് എന്നുള്ള കാര്യവും നിങ്ങൾ മനസ്സിൽ വേണം. അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഒന്നാമത്തെ ഊത്തിൽ.
മലക്കുകളും അവരുടെ ജോലികളൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അതിലൊരു മലക്ക് അല്ലേ, ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒന്നാമതായിട്ട് സൂർ എന്ന കാഹളത്തിൽ ഊതും. അപ്പം എന്താ സംഭവിക്കുക എന്ന് ഇവിടെ ഉണ്ട്. ഇതാ അഞ്ചാമതിൻ്റെ ഉത്തരതാണ് ലോകം നശിക്കും എന്നാണ്. ഒന്നാമത്തെ ഊത്തിൽ ലോകം നശിക്കും എന്നിവിടെ എഴുതാം. ലോകം നശിക്കും. അപ്പോൾ അതിൻ്റെ ആൻസറായി. ഇനി രണ്ടാമത് ഒരു ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം എന്നാണ്. പൂർത്തിയാക്കാം. താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഇതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്. ആ ഭാഗത്ത് നമ്മൾ പൂർത്തീകരിച്ച് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ. ഇനി എന്താ അവിടെ ചേർക്കേണ്ടത്? നമ്മളെന്താ പഠിച്ചിട്ടുള്ളത്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പഠിച്ചല്ലോ, അതിൻ്റെ അർത്ഥമാണത്. ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്നല്ല പഠിച്ചത്. അപ്പോൾ മറ്റാരും ഇല്ല എന്നെഴുതാം. പിന്നെ രണ്ടാമത്തത്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് എന്താണ്? നമ്മുടെ നബിയുടെ പേര് നമുക്ക് എല്ലാവർക്കും അറിയാം, മുഹമ്മദുൻ അല്ലേ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് നബിയുടെ പേര് കേൾക്കുമ്പോൾ പിന്നെ നമ്മൾ ചൊല്ലേണ്ടതാണ് അല്ലേ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാകുന്നു എന്നും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ അത് കംപ്ലീറ്റായി. ഇനി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വരെ എഴുതിയാലും അത് മതി. പിന്നെ മൂന്നാമത്തത് എന്താ? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് എന്ത്? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കിതാബുകൾ എന്നെഴുതാം. അപ്പോൾ അത് പൂർത്തിയായി. ഇനി നാലാമത്തെ എന്താ? വിശുദ്ധ ഖുർആൻ ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഡാഷ്. വിശുദ്ധ ഖുർആൻ ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഗ്രന്ഥമാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രന്ഥമാണ് എന്നവിടെ എഴുതി കൊടുത്താൽ ഇത് കംപ്ലീറ്റായി. ഇനി അഞ്ചാമത്തത്, മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമാണ് ഏത്? മഹ്ഷർ. മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമാണ് മഹ്ഷർ. അപ്പം മഹ്ഷർ എന്നാൽ എന്താണ് എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അപ്പം എങ്ങനെ എഴുതാം? മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം എന്ന് എഴുതിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെ പൂർത്തിയാക്കാം. ഇനി മൂന്നാമതായിട്ട് ഇവിടെ ഉത്തരം എഴുതാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് വന്നിട്ടുള്ളത്. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം നോക്കൂ, എന്താണ്? മലക്കുകളെ സൃഷ്ടിക്കപ്പെട്ടു എന്തുകൊണ്ട്? മലക്കുകളെ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാ? പ്രകാശം കൊണ്ടാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പോൾ പ്രകാശം, പ്രകാശം കൊണ്ട് എന്ന് എഴുതി എഴുതിയാൽ മതി. അപ്പോൾ അത് കൃത്യമായി. രണ്ടാമത്തെ എന്തായിരുന്നു? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ എന്ത് ചൊല്ലണം? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് നമ്മുടെ നബിയുടെ പേര് എന്ന് പറയുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട്. നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്ത് ചൊല്ലണം?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ചൊല്ലേണ്ടത്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം എന്താ? മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബുവ്വത്ത് ലഭിച്ചത് എത്രാം വയസ്സിൽ? എത്രാമത്തെ വയസ്സിലാണ് നബി സങ്ങ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബുവ്വത്ത് ലഭിച്ചത്? നാൽപ്പത് വയസ്സ് ആയപ്പോൾ. എങ്ങനെ അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? ഇനി നാൽപ്പത് വയസ്സ് എന്ന് മാത്രം എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. നാൽപ്പത് വയസ്സ് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ ആയപ്പോൾ എന്നും കൂടി എഴുതിയാൽ അത് കൃത്യമായി. നാൽപ്പത് വയസ്സായപ്പോൾ. നാലാമത്തെ ചോദ്യം എന്താണ്? ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഏത്? ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഏതാ? ഒന്ന്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കൽ അല്ലേ? രണ്ട്, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കലാണ്. മൂന്നാണെന്ത്? അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കൽ. പിന്നെ നാലെന്തായിരുന്നു? അതൊക്കെ കാണാതെ അറിയാണ്ടാവും നിങ്ങൾക്ക്, പരീക്ഷയ്ക്ക് വന്നാൽ എഴുതാലോ. നാല്, അള്ളാഹുവിൻ്റെ മുർസലുകളിൽ വിശ്വസിക്കൽ. അഞ്ച്, അവസാന നാളിൽ വിശ്വസിക്കൽ അല്ലേ? പിന്നെ ആറാമത്തത് നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കൽ. അപ്പോൾ ഇവിടെ മൂന്നാമത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഈമാൻ കാര്യങ്ങൾ മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കൽ എന്നെഴുതാം. പിന്നെ എത്ര പരീക്ഷയ്ക്ക് ഏത് ചോദിച്ചാലും എഴുതാലോ. ഇവിടെ മൂന്നാമത്തെ ചോദിച്ചു, ചിലപ്പോൾ നാലായിരിക്കും, ചിലപ്പോൾ അഞ്ചായിരിക്കും, ചിലപ്പോൾ രണ്ടെണ്ണം എഴുതാനൊക്കെ വരാം, ഏത് രൂപത്തിലും വരാം. ഇനി അഞ്ചാമത്തെ എന്താ? അവസാന നാളെന്നാലെന്ത്? അവസാന നാൾ, അവസാന നാളെന്നാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസം, അതാണെന്ത്? അവസാന നാളല്ലേ? ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസം എന്ന് പറയാം. ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാ ദിവസമാണ് എന്ത്? അവസാന നാൾ. അപ്പോൾ അങ്ങനെ എഴുതാം. ഇനി നാലാമത്തെ ഒരു ആക്ടിവിറ്റി നോക്കൂ. കിതാബുകളുടെയും നബിമാരുടെയും പേരുകൾ എഴുതാം. കിതാബുകളുടെ പേര് എഴുതണം, നബിമാരെ പേര് എഴുതണം. ഇവിടെ അങ്ങനെ ഒരു നാല് കിതാബുകളുണ്ട് അല്ലേ? നാല് കിതാബുകളെ പുസ്തകങ്ങളെ ഫോട്ടോ ഉണ്ട്. അതിലൊന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, മൂസ അലൈഹിസ്സലാം ഒരു നബിൻ്റെ പേരാണ്. അദ്ദേഹത്തിന് ലഭിച്ച കിതാബ്, അദ്ദേഹത്തിന് അള്ളാഹു ഇറക്കി കൊടുത്ത കിതാബാണ് തൗറാത്ത്. അത് പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമുക്ക് ബാക്കിയുള്ളത് എഴുതാം. മൂസ അലൈഹിസ്സലാം തൗറാത്ത്. പിന്നെ അടുത്തത് ഏതാണ്? ദാവൂദ് അലൈഹിസ്സലാമാണല്ലേ? ദാവൂദ് അലൈഹിസ്സലാം. ദാവൂദ് അലൈഹിസ്സലാമിന് ഏതാണ് കിതാബ്? സബൂർ. അപ്പോൾ അത് പുറത്ത് എഴുതാം.
സബൂർ. പിന്നെ മറ്റു ഒരു നബി, അതേപോലെ കിതാബ്. അടുത്തത് ഈസ അലൈഹിസ്സലാമാണ്. ഈസ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹി സ്വലാമിന് ഏത് കിതാബാണ് അള്ളാഹു ഇറക്കി കൊടുത്തത്? അത് ഇഞ്ചീലാണ് അല്ലേ. അപ്പോൾ ഇഞ്ചീൽ എന്നിവിടെ എഴുതാം. ഈസ അലൈഹിസ്സലാം ഇഞ്ചീൽ. ഇനി നമ്മുടെ കിതാബ്, നമ്മുടെ നബി അല്ലേ, നമ്മുടെ നബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കിതാബ് മുഹമ്മദ് നബിക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത കിതാബ് ഏതാണ്? അത് ഖുർആൻ ഷരീഫാണ്. അപ്പോൾ ഖുർആൻ എന്ന് എഴുതിയാലും മതി. അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ളത് മൂസാ നബി, മൂസാ നബി തൗറാത്ത്. നമ്മൾ എഴുതി കൊടുക്കേണ്ടത് ദാവൂദ് അലൈഹിസ്സലാം സബൂർ, പിന്നെ ഈസാ നബി അലൈഹിസ്സലാം ഇഞ്ചീൽ, പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ. അപ്പോൾ അതിങ്ങനെ പൂർത്തിയാക്കാം. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി, ശരിക്ക് ശരി അടയാളം നൽകാം. ശരിക്ക് ശരി അടയാളം നൽകാം. താഴെ ഒരു അഞ്ചാറ് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഈ രണ്ട് ഉത്തരങ്ങൾ ഇവിടെ ഇടത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു ഉത്തരമാകും ശരിയായിട്ടുണ്ടാവുക. അത് നമുക്ക് ശരിയിടാം. ബാക്കിയുള്ള തെറ്റിടേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ഒന്നാമത്തെ ചോദ്യം, എന്നെന്നും ഉള്ളവരാണ്. എന്നെന്നും ഉള്ളവരാണ് ആര്? മലക്കുകൾ, അള്ളാഹു. ആരാണ് എന്നെന്നും ഉള്ളത്? അള്ളാഹു ആണല്ലേ. അപ്പോൾ അവിടെ ശരിയിടാം. പിന്നെ രണ്ടാമത്തെ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമ്പത്തി മൂന്നാം വയസ്സിൽ ഹിജ്റ പോയത്. നബി തങ്ങൾ അമ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഹിജ്റ പോയി. എവിടേക്കാണത് പോയത്? അത് മദീനയിലേക്കല്ലേ പോയി. അപ്പോൾ ഇവിടെ മദീന എന്നുള്ളത് ശരിയിടാം. പിന്നെ മൂന്നാമത്തത്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവരാണ്. എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടും. അള്ളാഹു പറയുന്നത് മാത്രമേ അനുസരിക്കൂ. അള്ളാഹു പറയുന്നത് എപ്പോഴും അനുസരിക്കുന്നത് ആരാ? മലക്കുകൾ, മനുഷ്യർ. ആരാണ് ശരി ഉത്തരം? മലക്കുകളാണ് അല്ലേ. മനുഷ്യന്മാർ അള്ളാഹു പറയുന്നത് എപ്പോഴും അനുസരിക്കലുണ്ടോ? നമ്മൾ നമ്മളെ കാര്യങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി അല്ലേ. ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? അള്ളാഹു ഇറക്കിയ ഏടുകൾ. അള്ളാഹു ഇറക്കിയ ഏടുകൾ എത്രയാണ്? നൂറാണോ നാലാണോ? നൂറാണ് അല്ലേ. ഏടുകൾ നൂറാണ്. ഇനി കിതാബുകളാണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാം? നാല് ടിക്ക് ചെയ്യാം. ഇവിടെ ഏടുകളായതുകൊണ്ട് നൂറ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നബിമാരിൽ പ്രധാനികളാണ്. നബിമാരിൽ പ്രധാനികളാണ് ആര്? മുർസലുകൾ, മലക്കുകൾ. നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. മുർസലുകളാണ് നബിമാരിൽ പ്രധാനികൾ അല്ലേ. ഇനി ആറാമത്തത് എന്താണ്? സൂർ എന്ന കാഹളത്തിൽ ഊതും. സൂർ എന്ന കാഹളത്തിൽ ഊതുന്ന മലക്കിൻ്റെ പേര് എന്താണ്? ഇസ്രാഫീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം. ശരി ഉത്തരം ഏതാണ്? ഇസ്രാഫീൽ അലൈഹിസ്സലാം. അതാണ് മീക്കായിൽ അലൈഹിസ്സലാമിൻ്റെ ജോലി വേറെയാണ് അല്ലേ. ഇടി, മിന്ന്, കാറ്റ്, മഴ, ഭക്ഷണം അതൊക്കെയാണ്. അപ്പോൾ സൂർ എന്ന കാഹളത്തിൽ ഊതും ഇസ്രാഫീൽ അലൈഹിസ്സലാം. അപ്പോൾ ഇത് നമുക്കങ്ങനെ ടിക്ക് ചെയ്യാം.
ആറാമത്തെ ആക്ടിവിറ്റി അർത്ഥം എഴുതാം. എന്താണ് അർത്ഥം എഴുതാനുള്ളത്? ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിൻ്റെ അർത്ഥമാണ് എഴുതേണ്ടത്. നമുക്കറിയാം, ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അപ്പം അങ്ങനെ എഴുതാം. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിൻ്റെ അർത്ഥം? ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.